വന്ദേഭാരത് ട്രെയിനുകളിൽ ഉൾപ്പെടെ വിതരണം ചെയ്യുന്ന കാറ്ററിംഗ് സ്ഥാപനത്തിൽ നിന്ന് പഴകിയ ഭക്ഷ്യവസ്തുക്കൾ പിടികൂടി. ernakulam കടവന്ത്രയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഒരാഴ്ചയിലേറെ പഴക്കമുള്ള മാംസവും ചീഞ്ഞളിഞ്ഞ പച്ചക്കറികളും നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനയിൽ പിടിച്ചെടുത്തത്. കരാർ അടിസ്ഥാനത്തിൽ റെയിൽവേക്ക് ഭക്ഷണമെത്തിക്കുന്ന സ്ഥാപനം അധികൃതർ പൂട്ടി സീൽ ചെയ്തു.
വന്ദേഭാരത് ട്രെയിനിലേക്കുൾപ്പെടെ വിതരണം ചെയ്യാൻ ഭക്ഷണം തയ്യാറാക്കിയിരുന്ന ബൃന്ദാവൻ ഫുഡ് പ്രോഡക്ട്സ് എന്ന സ്ഥാപനത്തിലാണ് നഗരസഭാ ആരോഗ്യ വിഭാഗവും ഹെൽത്ത് സ്ക്വാഡും പരിശോധന നടത്തിയത്. കിലോ കണക്കിന് പഴകിയ ഭക്ഷ്യവസ്തുക്കളാണ് പിടിച്ചെടുത്തത്.
ഇന്ന് രാവിലെ വന്ന് പരിശോധന നടത്തിയപ്പോഴാണ് ഈ പഴയ സാധനങ്ങൾ കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത് പിടിച്ചെടുത്തിട്ടുള്ളത്. നാളിതുവരെയായിട്ടും പല നിർദ്ദേശവും നൽകിയിട്ടും കോർപ്പറേഷൻ്റെ ലൈസൻസോ അനുമതിയോ ഇല്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ ഇന്ന് അത് അടച്ചുപൂട്ടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കോർപ്പറേഷൻ അനുമതിയോ ലൈസൻസോ ഇല്ലാതെ അനധികൃതമായാണ് സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്.
പല പ്രാവശ്യമായി നമ്മളിവിടെ വിസിറ്റ് ചെയ്യുന്നു, ലൈസൻസിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നു. പക്ഷെ ഇവരുടെ ഭാഗത്തു നിന്നൊരു പോസിറ്റീവായ യാതൊരു സമീപനവും ഇവരുടെ ഭാഗത്തുനിന്നില്ല.
നിരവധി തവണ കോർപ്പറേഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും മാനദണ്ഡങ്ങൾ പാലിക്കാൻ ഉടമ തയ്യാറായിരുന്നില്ല.
ഞാൻ ഇന്നലെ വന്ന് നോക്കുമ്പോഴാണ് ഒരു 10-50 കിലോ ചിക്കൻ വളരെ മോശമായ രീതിയിൽ ഒരു 5-8 ദിവസത്തെ പഴക്കമുണ്ട്, അത്രയും സ്മെല്ലടക്കം അവിടെ നിന്ന് വരുന്നു. ഇന്ന് കാലത്ത് HIV പരിശോധിച്ചപ്പോഴാണ് മോശം ഭക്ഷണ സാധനങ്ങളടക്കം ഇവിടെ ഇരിക്കുന്നു.
നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉദ്യോഗസ്ഥർ സ്ഥാപനം സീൽ ചെയ്തു. MediaOne Kochi.